മാധ്യമങ്ങളിൽ ആകെ ജഗപൊക, മാധ്യമങ്ങൾ ഇങ്ങനെ തകർത്തു വാഴുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ നാട്ടിലെ മാധ്യമ സംസ്കാരത്തിന്റെ ഒരവസ്ഥയെ. എന്താ ഇവിടെ നടക്കുന്നേ? ഏ സിന്ദൂർ ഓപ്പറേഷനുമായി ബന്ധപ്പെട്ട് വർഷങ്ങൾക്ക് മുമ്പ് കൊറിയയിലും വർഷങ്ങൾക്ക് മുമ്പ് സിറിയയിലും ഒക്കെ നടന്ന ആക്രമണങ്ങളുടെ ദൃശ്യങ്ങൾ ഇങ്ങനെ ഇപ്പോൾ കിട്ടിയത് എക്സ്ക്ലൂസീവ് ഈ ചാനലിന് മാത്രം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ വലിയ പ്രശ്നങ്ങളായിരുന്നല്ലോ. അതിങ്ങനെ കത്തിച്ച് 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 സിന്ദൂർ കഴിഞ്ഞു. അപ്പോ ഇങ്ങനെ നിൽക്കുമ്പോഴാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വരുന്നത്. ഇങ്ങനെ അൻവറിന്റെ പുറകെ, സതീശന്റെ പുറകെ, കോൺഗ്രസിന്റെ പുറകെ, സി പി എമ്മിന്റെ പുറകെ ഇങ്ങനെ നടക്കുക. വാർത്താ ദാരിദ്ര്യത്തിന്റെ ഉച്ചസ്ഥായിയിൽ ഇങ്ങനെ മാധ്യമങ്ങൾ നിൽക്കുമ്പോൾ വാർത്ത കാണാൻ പറ്റാത്ത, മാധ്യമങ്ങൾ തുറക്കാൻ പറ്റാത്ത രീതിയിലേക്ക് ഇങ്ങനെ ഈ കൊട്ടിഘോഷിക്കലുണ്ടല്ലോ. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇടതുപക്ഷത്തിന് വലിയ രീതിയിൽ നിലമ്പൂർ തെരഞ്ഞെടുപ്പ് ഇങ്ങനെ ഒരു ഒരു വലിയ രീതിയിൽ കഴിവ് തെളിയിക്കേണ്ട ഒരു ഇതാണ്. കാരണം അൻവർ നഷ്ടപ്പെട്ടു പോയതിൻ്റെ ഒരു രീതിയിലും ബാധിച്ചിട്ടില്ല എന്ന് സ്ഥാപിക്കേണ്ടതിൻ്റെ ഒരു തെരഞ്ഞെടുപ്പായി മാറുമ്പോൾ ആത്മവിശ്വാസത്തിൻ്റെ ഇനി വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ, കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പുകളിൽ നേടിയെടുത്ത വിജയങ്ങൾ വെറും ഒരു യാദൃശ്ചികതയല്ല, അത് കേരളത്തിൻ്റെ മനസാക്ഷിയുടെ ഒരു ഒരു ലക്ഷണമാണ് എന്നൊരിക്കൽ കൂടി അരക്കിട്ട് ഉറപ്പിച്ച് ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാൻ യു ഡി എഫ് മുന്നണിയും ഇങ്ങനെ നിൽക്കുകയാണ്. ഇവിടുത്തെ പ്രശ്നം എന്താ? അൻവർ എവിടെയാണ്? അൻവർ സ്ഥാനാർത്ഥിയാകുമോ? ആര്യാടൻ ഷൗക്കത്തിനെ അൻവർ പിന്തുണയ്ക്കുമോ? ഇങ്ങനെയൊക്കെ ചർച്ചകൾ നടക്കുമ്പോഴും അൻവർ എന്തിനാ രാജിവെച്ചേ? എൽ ഡി എഫിൽ നിന്ന് യു സി പി എമ്മിൽ നിന്ന് രാജിവെച്ച് അൻവർ പോലീസിന്റെ പോലീസിനകത്തുള്ള ക്രിമിനൽ രാജിനെതിരെ, ആർ എസ് എസ് വൽക്കരണത്തിനെതിരെ ഒക്കെ വലിയ രീതിയിൽ ഇങ്ങനെ പ്രക്ഷോഭം നടത്തി ഇറങ്ങി വന്നപ്പോ ഒരു സി പി എം കേഡർ പാർട്ടിയിലെ ഒരാൾ പോലും, ഒരു ബ്രാഞ്ച് ലോക്കൽ കമ്മിറ്റിയിൽ നിന്നും പോലും ഒരാൾ പോലും അൻവറിന്റെ കൂടെ പോയില്ല എന്നുള്ളതാണ്. മാത്രമല്ല, അൻവർ ഉയർത്തിപ്പിടിച്ച ആ പ്രശ്നങ്ങളൊക്കെ എവിടെ? ഈ മാധ്യമങ്ങൾ തന്നെ, മുഖ്യധാരാ മാധ്യമങ്ങൾ തന്നെ ലൈവായി കേരളത്തിന്റെ മൈതാനങ്ങളിൽ അൻവറിന്റെ ചുണ്ടിൽ നിന്ന് വീഴുന്ന വാക്കുകൾ അത്രയും ഒപ്പിയെടുത്ത് ഇങ്ങനെ ടെലികാസ്റ്റ് ചെയ്തിരുന്നല്ലോ. അതെല്ലാം താഴ്ന്ന് വളരെ രീതിയിൽ ഇങ്ങനെ ന്യൂട്രലൈസ് ചെയ്യപ്പെട്ടിരിക്കുക. അൻവറിന്റെ ആ പ്രശ്നങ്ങൾ, അൻവർ സി പി എമ്മിനെതിരെ ഉയർത്തിയ ഒരു വിഷയങ്ങളും ഇപ്പൊ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ചർച്ചയായിട്ടില്ല. മാത്രവുമല്ല, കോൺഗ്രസ് ഇതിനെ ഒന്നും ഉയർത്തി കാണിക്കുന്നതുമില്ല. അൻവറിനെ ഇങ്ങനെ അനുകൂലിക്കുമെന്ന് പറയുമ്പോഴും ഈ പ്രശ്നങ്ങൾ ഉയർത്തി കാണിക്കാൻ കോൺഗ്രസുമില്ല. ഇതിന്റെ ഒരു യഥാർത്ഥ പ്രശ്നം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ആ ഒരു പ്രശ്നങ്ങളിലേക്ക് ഒക്കെ ഇടപെടുന്നതിന് മുമ്പ് മുന്നണി സംവിധാനത്തെ ഒത്തൊരുമിച്ച് നിർത്തേണ്ട, വലിയ രീതിയിലുള്ള എല്ലാ രീതിയിലുമുള്ള ആളുകളെ ഒരുമിച്ച് നിർത്തേണ്ട ഒരു വലിയ ഉത്തരവാദിത്തത്തിലാണ്. അതുകൊണ്ട് തന്നെയാണ് അൻവറിനെതിരെ ഇങ്ങനെ ചില രീതിയിൽ ഞങ്ങൾ അൻവർ അൻവറിന്റെ നിലപാട് സ്വീകരിക്കട്ടെ, അല്ലാതെ ഒരു കാരണവശാലും ആര്യാടൻ ഷൗക്കത്തിനെതിരെ അൻവർ പറഞ്ഞതിനെ ഒന്നും അനുകൂലിക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോഴും മുന്നണി സംവിധാനങ്ങളിലുള്ള വലിയ പടലപ്പിണക്കങ്ങൾ, കോൺഗ്രസിനകത്ത് തന്നെയുള്ള വലിയ പ്രശ്നങ്ങളൊക്കെ കോൺഗ്രസ് ഇങ്ങനെ ന്യൂട്രലൈസ് ചെയ്യുന്നതിന്റെ ഭാഗമാണ് എന്ന് പറയാതെ വയ്യ. അൻവർ ഉയർത്തിക്കാട്ടിയ പ്രശ്നങ്ങളൊന്നും തന്നെ ചർച്ചയാവാതെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനെ മാധ്യമങ്ങൾ അവരുടെ സ്ക്രീനുകളിൽ ഇങ്ങനെ നിറയ്ക്കുമ്പോൾ വാർത്താ ദാരിദ്ര്യത്തിന്റെ വലിയ രീതിയിലുള്ള മാനങ്ങളിലേക്കാണ് കേരളത്തിന്റെ രാഷ്ട്രീയ ചിന്താഗതികൾ കടന്നു പോകുന്നത്.